ദേശീയപാത വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചേർത്തല റെയിൽവേ സ്റ്റേഷന് മുന്നിലെ പ്രതിസന്ധി അകലുന്നില്ല. പ്രധാന പാതയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള കവാടം അടയുന്നു. പ്രതിഷേധവുമായി നാട്ടുകാരും യാത്രക്കാരും.
ദേശീയപാത വികസനത്തിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷന് മുന്നിലെ പ്രതിസന്ധി ഒഴിയുന്നില്ല. വ്യാപാര കേന്ദ്രങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം പോലും ചേർത്തല റെയിൽവേ സ്റ്റേഷൻ നൽകാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. നിലവിലെ രീതിയിൽ ദേശീയപാത നിർമ്മാണം പൂർത്തിയായാൽ ചേർത്തല റെയിൽവേ സ്റ്റേഷൻ കാഴ്ചയ്ക്ക് മാത്രമാകുമെന്നാണ് വിമർശനങ്ങൾ. പ്രധാന പാതയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള വഴികൾ ഉണ്ടാകില്ല. സർവീസ് റോഡ് വഴി മാത്രമായിരിക്കും കടക്കാനാവുക. അടിപ്പാതയില്ലാത്തതിനാൽ എതിർദിശയിലുള്ളവർ സ്റ്റേഷനിലെത്താൻ പിന്നെയും ഒരു കിലോമീറ്ററോളം ഇരുവശങ്ങളിലേക്കും സഞ്ചരിക്കണം. നിലവിലെ രീതിയിൽ സർവീസ് റോഡാണ് ചേർത്തല റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലെ വഴി. ഇതിൽ തന്നെ ബസ്സുകൾക്ക് നിർത്താൻ പ്രത്യേക സ്ഥല ക്രമീകരണം ഉണ്ടാകില്ല. റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലടക്കം സ്ഥലത്തിന്റെ പേരിൽ തർക്കങ്ങളുള്ളതിനാൽ ബസ് ബേക്കുള്ള സാധ്യതകളും ഇല്ലാതെയാകും.
സർവീസ് റോഡ് പണിയാതെ മതിൽ പണിത് പോയത് കാരണം ഈ സൈഡിലുള്ള കച്ചവടക്കാർക്ക്, യാത്രക്കാർക്ക് ആകെ ദുരിതമായിരിക്കുകയാണ്. ഒരു കണക്കിനും ആൾക്കാർക്ക് ഇപ്പുറത്തേക്കൊന്നും കടന്നു വരാൻ പറ്റുന്നില്ല. ഞങ്ങൾ മാസങ്ങളോളമായി ഇവിടെ വെറുതെ ഇരിപ്പാണ്. അതുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജില്ലയിൽ തന്നെ ദേശീയപാതയോരത്തുള്ള ഏക റെയിൽവേ സ്റ്റേഷനാണ് കെട്ടിയടയ്ക്കപ്പെടുന്നത്. റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കിയുള്ള എതിർവശത്തെ വഴിയോര വിശ്രമ കേന്ദ്രവും അടയും. ഇതുമൂലം യാത്രക്കാർക്ക് ഇതിന്റെ പ്രയോജനം ഒരു തരത്തിലും ലഭിക്കില്ല. അടിപ്പാതയ്ക്ക് പ്രാധാന്യമുള്ള റെയിൽവേ സ്റ്റേഷന് മുന്നിൽ മേൽനടപ്പാതയാണ് ദേശീയപാത അതോറിറ്റി അനുവദിച്ചിരിക്കുന്നത്. ഇത് ലിഫ്റ്റ് സൗകര്യമുള്ള പാതയായി ഉയർത്താൻ മന്ത്രി പി പ്രസാദിന്റെ സാന്നിധ്യത്തിൽ കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ ധാരണയായിരുന്നു. എന്നാൽ ലിഫ്റ്റുകൾ പെടുന്ന മേൽനടപ്പാത സ്റ്റേഷന് മുന്നിൽ സ്ഥാപിക്കുന്നതിൽ ധാരണയായിട്ടില്ല. അശാസ്ത്രീയമായ ദേശീയപാത രൂപകൽപ്പനയിൽ തിരുത്തൽ വരുത്തി റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട ജനകീയ വേദി പരാതി നൽകിയിട്ടുണ്ട്. ശാസ്ത്രീയമായ മേൽനടപ്പാത, ബസ് ബേ, പ്രധാന പാതയിൽ നിന്ന് ദേശീയപാതയിലേക്ക് പ്രവേശനം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഇപ്പോൾ ഒന്നര വർഷക്കാലം കൊണ്ട് ഈ റോഡ് പണി നടന്നിട്ട് ഒരു രക്ഷയില്ല സാറേ. ഒരു കച്ചവടവും ഇല്ല. രണ്ട് മക്കളാണ്, എൻ്റെ ഭർത്താവും ഞാനും കൂടിയാണ് ഇത് ചെയ്യുന്നത്. രണ്ട് മക്കളെ പഠിപ്പിക്കാനുള്ള കഴിവ് പോലും ഞങ്ങൾക്ക് ഇല്ലാതെ വരികയാണ്. കടബാധ്യതയിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ല.
WIN media, Cherthala.